ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും RK വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ പല ജില്ലകളായിട്ടുള്ള Job vacancy വന്നിട്ടുണ്ട്. ബാങ്ക് മുതൽ ലിമിറ്റഡ് കമ്പനി വരെയുള്ള കുറച്ചധികം ലിസ്റ്റ് നമുക്ക് കയ്യിലുണ്ട്. 10th, +2, degree qualification ഉള്ളവർക്ക് അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ ഫ്രഷേഴ്സിന് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിന് എക്സ്പീരിയൻസിന് പ്രിഫർഡ് ആയിട്ടുള്ള നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വന്നിരിക്കുന്നത് HDFC, IDFC, Kotak, Muthoot, Shriram ഫിനാൻസുള്ള NBFസികളിലും അതുപോലെ തന്നെ ബാങ്കിങ്, ഇൻഷുറൻസ് കമ്പനികളും കൂടുതലായിട്ട് ഒഴിവ് വന്നിരിക്കുന്നത്. നമുക്ക് ലൊക്കേഷൻ വന്നിട്ട്, അപ്ലൈ ചെയ്യാൻ ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം, പാലക്കാട്, കോട്ടയം, കൊല്ലം, ട്രിവാൻഡ്രം തുടങ്ങിയിട്ടുള്ള ജില്ലകളാണ് കൂടുതലായിട്ട് ഒഴിവ് വന്നിരിക്കുന്നത്. കൊടാക് മഹീന്ദ്ര. കൊടാക് മഹീന്ദ്ര പാലക്കാട് ടൗണിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ടൗണിൽ, പാലക്കാട് ടൗണിലേക്കാണ് ഇപ്പോൾ vacancy വന്നിരിക്കുന്നത് കൊടാക് മഹീന്ദ്രയിൽ. പ്ലസ് ക്വാളിഫിക്കേഷൻ ഡിഗ്രി മസ്റ്റാണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യും. താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് വാട്സാപ്പിലേക്ക് CV അയച്ചു കൊടുത്താൽ മതി. ഓ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.